പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ സന്ദേശം കേൾക്കാൻ വന്നിരിക്കുന്ന ഓരോ ഹൃദയത്തെയും ആദ്യം ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളിവിടെ എത്തിയത് യാദൃശ്ചികമല്ല, ദൈവം തന്നെയാണ് നിങ്ങളെ ഈ സന്ദേശത്തിലേക്ക് നയിച്ചത്. ചിലപ്പോൾ നമ്മൾ ക്ഷീണിച്ചിരിക്കും, പല ചോദ്യങ്ങൾ മനസ്സിൽ നിറഞ്ഞിരിക്കും. എന്തുകൊണ്ട് ഇത്രയും പരീക്ഷണം, എന്തുകൊണ്ട് എന്റെ പ്രാർത്ഥനകൾക്ക് മറുപടി വൈകുന്നു എന്ന സംശയങ്ങളുണ്ടാകും. ഇന്ന് ആ സംശയങ്ങൾക്ക് ഒരാത്മശാന്തി ലഭിക്കാനാണ് ഈ സന്ദേശം. ജീവിതം എളുപ്പമല്ല. നമ്മൾ കാണാത്ത കണ്ണീർ ദൈവം കാണുന്നുണ്ട്. മറ്റുള്ളവർ മനസ്സിലാക്കാത്ത വേദന ദൈവം മനസ്സിലാക്കുന്നു. ലോകം നമ്മെ ഉപേക്ഷിച്ചെന്ന് തോന്നുമ്പോഴും ദൈവം ഒരിക്കലും നമ്മെ കൈവിടുന്നില്ല. പക്ഷെ ഒരു കാര്യം സത്യമാണ്, ചില പ്രത്യേക സ്വഭാവങ്ങളുള്ളവരെ ദൈവം കൂടുതൽ കരുതലോടെ കൈപിടിക്കുന്നു. അതാണിന്ന് നാം സംസാരിക്കുന്നത്. ഇന്ന് നിങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം തുറക്കൂ. ആരെയെങ്കിലും കുറ്റപ്പെടുത്താതെ, നിങ്ങളുടെ ജീവിതത്തെ മറ്റൊരാളുമായി താരതമ്യം ചെയ്യാതെ ഒരു നിമിഷം നിശബ്ദമായി ദൈവസന്നിധിയിലിരിക്കൂ. ദൈവം നമ്മോട് ചോദിക്കുന്നത് വലിയ കാര്യങ്ങളല്ല. ശുദ്ധമായ മനസ്സ്, കരുണയുള്ള ഹൃദയം, ക്ഷമിക്കാനുള്ള ശക്തി, തളരാത്ത വിശ്വാസം, വിനയം, ഇതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷേ നിങ്ങൾ കരഞ്ഞുകൊണ്ടായിരിക്കും ഈ സന്ദേശം കേൾക്കുന്നത്. ഒരുപക്ഷേ നിങ്ങൾക്കാരോടും പറയാൻ കഴിയാത്ത വേദനയുണ്ടാകാം. ഇന്ന് ദൈവം പറയുന്നു, നീ ഒറ്റയ്ക്കല്ല. ജീവിതം നിങ്ങളെ പരീക്ഷിച്ചേക്കാം. എന്നാൽ ആ പരീക്ഷണം നിങ്ങളുടെ മൂല്യം തെളിയിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ തകർന്നിട്ടില്ല, നിങ്ങൾ രൂപപ്പെടുകയാണ്. ഈ സന്ദേശം മുഴുവൻ ശ്രദ്ധയോടെ കേൾക്കൂ. ഓരോ ഭാഗവും നിങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കൂ. കാരണം ദൈവം നിങ്ങളെ കൈവിടുന്നില്ല. നിങ്ങൾ കേൾക്കാനെത്തിയതുകൊണ്ടുതന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തിന്റെ തുടക്കം ഇന്നാണ്. ശാന്തമായിരിക്കൂ, ആഴത്തിൽ ശ്വാസമെടുക്കൂ, ഉള്ളിൽ പറഞ്ഞുകൊള്ളൂ, എന്റെ ദൈവമേ, ഇന്നത്തെ സന്ദേശം എന്റെ ജീവിതം മാറ്റട്ടെ. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്ത് പണമല്ല, സ്ഥാനമല്ല, പ്രശസ്തിയുമല്ല, അവന്റെ ഹൃദയത്തിന്റെ ശുദ്ധിയാണ്. ആരെയും വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുന്ന മനസ്സ്, മറ്റുള്ളവരുടെ കണ്ണീർ കാണുമ്പോൾ അവിടേക്ക് ഓടിയെത്തുന്ന കരുണ, തനിക്കുണ്ടായ ദുഃഖം മറച്ച് മറ്റുള്ളവർക്ക് ആശ്വാസം നൽകുന്ന സ്വഭാവം, ഇതെല്ലാമുള്ളവരെ ഭഗവാൻ ഒരിക്കലും കൈവിടില്ല. ലോകം നമ്മെ പലപ്പോഴും ചതിച്ചേക്കാം. നമ്മുടെ നല്ല മനസ്സിനെ പലരും ദുരുപയോഗം ചെയ്തേക്കാം. നമുക്ക് തിരിച്ചു കിട്ടേണ്ട നന്ദി ലഭിക്കാതിരിക്കാനിടയുണ്ടാവാം. പക്ഷേ ദൈവത്തിന്റെ കണക്ക് വേറെയാണ്. നമ്മൾ കാണാതെ ചെയ്ത നന്മകളും ആരുമറിയാതെ വിതച്ച സ്നേഹവും ഒരിക്കൽ നമ്മുടെ ജീവിതത്തിലേക്ക് ആശീർവാദമായി തിരിച്ചുവരും. സത്യസന്ധതയുള്ള ഒരാൾക്ക് വഴികൾ വൈകിയെങ്കിലും തുറക്കും. ചിലപ്പോൾ വൈകുന്നതുപോലെ തോന്നാം, പക്ഷെ അത് ദൈവമൊരുക്കുന്ന വലിയ കാര്യങ്ങളുടെ മുന്നൊരുക്കമാണ്.
കരുണയുള്ള ഹൃദയം ദൈവത്തിന്റെ വാസസ്ഥലമാണ്. അതിനാൽ കഷ്ടതകൾ വന്നാലും മനസ്സ് മാറ്റരുത്. ആരും കാണുന്നില്ലെന്ന് തോന്നുമ്പോഴും ദൈവം കാണുന്നുണ്ട്. ഈ സ്വഭാവമുള്ളവർ ഒരു നാൾ വലിയ ആത്മശാന്തിയും വിജയവും അനുഭവിക്കും. അതാണ് ഭഗവാന്റെ കൈപ്പിടി. ജീവിതത്തിൽ നമ്മെ വേദനിപ്പിച്ചവർ ഉണ്ടാകും. വാക്കുകളാൽ, പ്രവൃത്തികളാൽ, വിശ്വാസവഞ്ചനയാൽ നമ്മെ തകർത്തുകളഞ്ഞ ആളുകളുണ്ടായിരിക്കാം. പക്ഷേ അതിന്റെ മറുപടി വിദ്വേഷമായാൽ നമ്മളാണ് ചൂടുന്ന തീയിൽ പൊള്ളുന്നത്. ക്ഷമിക്കാൻ കഴിയുന്ന മനുഷ്യൻ ദൈവത്തിന്റെ ഏറ്റവും അടുത്തവനാണ്. ക്ഷമിക്കുന്നത് ബലഹീനതയല്ല, അതൊരു വലിയ ശക്തിയാണ്. നമ്മെ വേദനിപ്പിച്ചവരെ ഓർത്ത് കരയാം. പക്ഷേ ഒരു ദിവസം അവരെ ഹൃദയത്തിൽ നിന്ന് മോചിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അതാണ് ആത്മവിജയം. ദൈവമെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മളെ വേദനിപ്പിച്ചവരെ ശിക്ഷിക്കണോ വേണ്ടയോ എന്നത് ദൈവത്തിന്റെ കാര്യമാണ്. നമ്മുടെ കാര്യമാണ് മനസ്സ് ശുദ്ധമായി സൂക്ഷിക്കുക. ക്ഷമിക്കുന്നവരുടെ ഹൃദയത്തിൽ സമാധാനം വാഴും. സമാധാനമുള്ള ഹൃദയം ദൈവത്തിന്റെ അനുഗ്രഹം ഏറ്റവുമധികം ലഭിക്കുന്ന മണ്ണാണ്. അതിനാൽ വേദനകൾ വന്നാലും ഹൃദയം കല്ലാക്കരുത്. കരുണയും ക്ഷമയും കൈവിടരുത്. ഈ സ്വഭാവക്കാരെ ഭഗവാൻ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ജീവിതത്തിൽ ഇരുണ്ട രാത്രികൾ വരും. എത്ര പ്രാർത്ഥിച്ചാലും ഫലം കാണാത്ത സമയങ്ങൾ വരാം. എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം എന്ന ചോദ്യം പലപ്പോഴും മനസ്സിലുയരും. പക്ഷേ ആ സമയത്തും വിശ്വാസം പിടിച്ചു നിൽക്കുന്നവരെ ദൈവം ഏറ്റവും കൂടുതൽ പരീക്ഷിക്കുകയും അതുപോലെ ഏറ്റവും കൂടുതൽ ഉയർത്തുകയും ചെയ്യും. വിശ്വാസം എന്നത് പ്രശ്നമില്ലാത്തപ്പോൾ മാത്രം ദൈവത്തെ ഓർക്കുന്നതല്ല. പ്രശ്നങ്ങൾക്കിടയിൽ പോലും എന്റെ ദൈവം എന്നെ വിട്ടിട്ടില്ല എന്നുറച്ചു പറയുന്നതാണ് യഥാർത്ഥ ഭക്തി. കാത്തിരിക്കു ബുദ്ധിമുട്ടാണ്, പക്ഷെ അതിന്റെ അന്ത്യത്തിൽ വലിയ അനുഗ്രഹമുണ്ട്. ചില വാതിലുകൾ അടയുന്നത് നമ്മൾ കരയാനല്ല, അതിലും നല്ല വാതിൽ തുറക്കാനാണ്. വിശ്വാസം കൈവിടാത്ത ഒരാളുടെ ജീവിതത്തിൽ ഒരിക്കൽ പ്രകാശം ഉറപ്പായും വരും. ഇരുണ്ട കാലം ദൈവം നമ്മളെ ശക്തമാക്കാൻ അനുവദിക്കുന്ന ഒരു പാഠകാലം മാത്രമാണ്. അതുകൊണ്ട് പരീക്ഷകൾ വന്നാലും കണ്ണീരുണ്ടായാലും വിശ്വാസം മാത്രം കൈവിടരുത്. ഈ സ്വഭാവക്കാരെ ദൈവം ഒരിക്കലും തള്ളിക്കളയുകയില്ല. ജീവിതത്തിൽ ഉയർച്ച കിട്ടിയാൽ അഹങ്കാരം വരുന്നത് സ്വാഭാവികം. പക്ഷെ അതിനെ നിയന്ത്രിച്ച് വിനയം പുലർത്തുന്നവർ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഇതെല്ലാം ദൈവത്തിന്റെ കൃപ എന്ന് മനസ്സിൽ സൂക്ഷിക്കുന്നവർക്ക് അനുഗ്രഹം തുടർച്ചയായി ലഭിക്കും. നന്ദി പറയാൻ അറിയുന്നവൻ ഒരിക്കലും ശൂന്യമാകില്ല. ചെറിയ കാര്യങ്ങളിലും സന്തോഷം കണ്ടെത്തുന്നവർക്ക് വലിയ സന്തോഷങ്ങൾ ലഭിക്കും. വിനയമുള്ളൊരാൾ ഒരിക്കലും ഒറ്റപ്പെടുകയില്ല. ദൈവം അവന്റെ മുന്നിൽ നടക്കും, പിന്നിൽ കാവൽ നിൽക്കും, ചുറ്റും അനുഗ്രഹം വിതരും.
അഭിമാനം നമുക്കുള്ളതെല്ലാം നഷ്ടപ്പെടുത്തും, പക്ഷെ വിനയം എല്ലാം നിലനിർത്തും. അതിനാൽ ലഭിച്ചതിന് നന്ദി പറയുക, കിട്ടാത്തതിനും ദൈവത്തിന്റെ പദ്ധതിയുണ്ടെന്ന് വിശ്വസിക്കുക. ഈ സ്വഭാവമുള്ളവർ ജീവിതത്തിൽ എത്ര പരീക്ഷണങ്ങൾ വന്നാലും അവസാനം ദൈവകൃപ അനുഭവിക്കും. ജീവിതത്തിൽ എല്ലാം കൈവിട്ടുപോയെന്ന് തോന്നുന്ന നിമിഷങ്ങളുണ്ടാകും. സുഹൃത്തുക്കൾ അകലാം, ബന്ധങ്ങൾ തളരാം, ശ്രമങ്ങൾ പരാജയപ്പെടാം. എന്നാൽ അത്തരമൊരു സമയത്തും മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ കഴിയുന്നവരെ ഭഗവാൻ ഒരിക്കലും കൈവിടില്ല. പ്രാർത്ഥന എന്നത് വലിയ വാക്കുകൾ പറഞ്ഞ് ദൈവത്തെ പ്രഭാവിതമാക്കലല്ല. മനസ്സിന്റെ ഭാരമെല്ലാം അവന്റെ പാദങ്ങളിൽ വെച്ച് കണ്ണു നിറച്ച് സംസാരിക്കുകയാണ് യഥാർത്ഥ പ്രാർത്ഥന. ചിലർ സന്തോഷത്തിലെ ദൈവത്തെ ഓർക്കും. എന്നാൽ പരീക്ഷണങ്ങളിൽ പോലും ദൈവനാമം ഉച്ചരിക്കാൻ കഴിയുന്നവരാണ് സത്യമായും ദൈവത്തിന്റെ ആളുകൾ. പ്രാർത്ഥന ഉടൻ ഫലം കാണിക്കാത്തത് ചിലപ്പോൾ നമ്മളെ ക്ഷീണിപ്പിക്കും. എന്തുകൊണ്ട് മറുപടി വരില്ല എന്ന് തോന്നാം. പക്ഷേ പ്രാർത്ഥന ഒരിക്കലും വെറുതെയാകുന്നില്ല. അത് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുന്നു, നമ്മെ ശക്തമാക്കുന്നു, അദൃശ്യമായി വഴികൾ ഒരുക്കുന്നു. ഒരു ദിവസം നമ്മൾ പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാകും, ഓരോ കണ്ണീരും ഓരോ നിശ്വാസവും ഓരോ അപേക്ഷയും ദൈവം കേട്ടിരുന്നു. പ്രാർത്ഥന തുടരുന്നവൻ തളരുകളില്ല, കാരണം അവനറിയുന്നു തനിക്ക് പിന്നിൽ ഒരു വലിയ ശക്തിയുണ്ടെന്ന്. ചില വാതിലുകൾ അടഞ്ഞത് ദൈവം തന്നെ നമ്മെ രക്ഷിക്കാനായിരിക്കാം. ചില താമസങ്ങൾ ദൈവത്തിന്റെ മികച്ച സമയത്തിനായിരിക്കാം. കാത്തിരിക്കാൻ പഠിച്ചവൻ അനുഗ്രഹത്തിന്റെ ആഴം കൂടുതൽ അനുഭവിക്കും. പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കുന്ന ഹൃദയം ഒരിക്കലും ശൂന്യമാകില്ല. ലോകം അവനെ ഉപേക്ഷിച്ചാലും ദൈവം അവനെ ചേർത്തുപിടിക്കും. അതുകൊണ്ടുതന്നെ ദിവസവും കുറച്ച് നിമിഷങ്ങൾ ദൈവസ്മരണയ്ക്ക് മാറ്റിവെക്കുന്നവർ, നിസ്സഹായതയിലും ദൈവത്തോട് സംസാരിക്കുന്നവർ, നന്ദിയും അപേക്ഷയും ഒരുപോലെ അർപ്പിക്കുന്നവർ, ഇവരെ ഭഗവാൻ ഒരിക്കലും കൈവിടുകയില്ല. ജീവിതം എത്രയേറെ പരീക്ഷിച്ചാലും പ്രാർത്ഥന കൈവിടാത്തവർക്കാണ് അവസാനം വിജയം. ജീവിതം എല്ലായ്പ്പോഴും നമുക്ക് അനുകൂലമായി പോകില്ല. ചില ദിവസങ്ങൾ സന്തോഷം നിറഞ്ഞതായിരിക്കും, ചില ദിവസങ്ങൾ കണ്ണീർ നിറഞ്ഞതായിരിക്കും. പക്ഷേ പ്രതിസന്ധികളിൽ തളരാതെ നിൽക്കുന്നവരെയും വീണാലും വീണ്ടും എഴുന്നേൽക്കുന്നവരെയും ഭഗവാൻ ഒരിക്കലും കൈവിടില്ല. സഹനശക്തി എന്നത് മിണ്ടാതിരിക്കുക മാത്രമല്ല, ഉള്ളിൽ തകർന്നാലും വിശ്വാസം പിടിച്ചു നിൽക്കാനുള്ള ആത്മബലം തന്നെയാണ് സഹനം. ഒരാൾ തന്റെ കഷ്ടപ്പാടുകൾ ശാപമെന്നല്ല പാഠമെന്നായി കാണാൻ തുടങ്ങുമ്പോൾ അവൻ ആത്മീയമായി വളരാൻ തുടങ്ങുന്നു. ദൈവം ചിലപ്പോഴൊക്കെ നമ്മെ ശക്തമാക്കാൻ പരീക്ഷണങ്ങൾ അനുവദിക്കും. കാരണം തളരാത്ത ഹൃദയം വലിയ ഉത്തരവാദിത്വങ്ങൾക്ക് തയ്യാറായിരിക്കും. ധൈര്യശാലിയായ ഒരാൾക്ക് ഭയമുണ്ടാകാം, പക്ഷേ ഭയം അവനെ നിയന്ത്രിക്കുകയില്ല. കരഞ്ഞാലും മുന്നോട്ടു പോകുന്നവനാണ് യഥാർത്ഥ ധൈര്യവാൻ. ഇതും കടന്നുപോകും എന്ന വിശ്വാസത്തോടെ കാത്തിരിക്കുന്നവർക്ക് ദൈവം വഴികൾ തുറക്കും. ചിലപ്പോൾ ജീവിതം അടച്ചുവെച്ച വാതിലുകൾ നമ്മെ നിരാശപ്പെടുത്താം. എന്നാൽ സഹനത്തോടെ നിൽക്കുന്നവർക്ക് ഒരു ദിവസം പുതിയ വാതിൽ തുറക്കുന്ന ശബ്ദം കേൾക്കും. അതുവരെ താങ്ങിപ്പിടിക്കാൻ കഴിയുന്ന ഹൃദയത്തെയാണ് ഭഗവാൻ ഏറ്റവുമധികം അനുഗ്രഹിക്കുന്നത്.
പരാജയങ്ങളിൽ നിന്ന് പാഠം പഠിക്കുന്നവർ, വിമർശനങ്ങൾക്കിടയിലും മനസ്സ് ശാന്തമായി സൂക്ഷിക്കുന്നവർ, നിരാശയിൽ പോലും പ്രത്യാശയുടെ ഒരു വിളക്ക് തെളിയിക്കാൻ കഴിയുന്നവർ, ഇവരാണ് ദൈവത്തിന്റെ പ്രത്യേക കരുതലിലുള്ളവർ. ജീവിതം വൈകിച്ചേക്കാം, പക്ഷേ ദൈവം ഒരിക്കലും മറക്കുകയില്ല. നമ്മുടെ കണ്ണീരിനേക്കാൾ വലിയതാണ് ദൈവത്തിന്റെ പദ്ധതി. നമ്മുടെ പേടികളേക്കാൾ ശക്തമാണ് അവന്റെ കൃപ. അതുകൊണ്ട് എത്രയേറെ വേദന വന്നാലും തളർന്ന നിമിഷങ്ങളിലും ഉള്ളിൽ പറയുക, ഞാൻ ഒറ്റയ്ക്കല്ല എന്ന്. ഈ ചിന്ത തന്നെ ശക്തിയാകും. സഹനം പാലിക്കുന്നവൻ സമയത്തെ ജയിക്കും. ധൈര്യത്തോടെ നിൽക്കുന്നവൻ വിധിയെ മാറ്റും. ഇത്തരക്കാരെ ഭഗവാൻ കൈവിടുകയില്ല. അവരുടെ ജീവിതത്തിൽ വൈകിയെങ്കിലും മഹത്തായ അനുഗ്രഹം ഉറപ്പായും എത്തും.
പ്രിയ സുഹൃത്തുക്കളെ, ഇതുവരെ ഈ സന്ദേശം കേട്ട നിങ്ങൾ ദൈവത്തിന്റെ പ്രത്യേക അനുഗ്രഹത്തിലാണ്. ഓരോ വാക്കും വെറുതെയല്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ പ്രത്യാശയുടെ വിത്ത് ഇന്ന് വിതച്ചിരിക്കുകയാണ്. ഇന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, ദൈവം നമ്മെ കൈവിടുന്നത് നമ്മുടെ ദുർബലതകൾ കൊണ്ടല്ല. പക്ഷെ നാം തന്നെ നമ്മുടെ നല്ല സ്വഭാവങ്ങൾ വിട്ടുകൊടുക്കുമ്പോഴാണ് ദൈവത്തിൽ നിന്ന് അകലം തോന്നുന്നത്. അതുകൊണ്ട് നന്മ, ക്ഷമ, വിശ്വാസം, വിനയം, സഹനം ഇതെല്ലാം ഉറച്ചുപിടിക്കൂ. ജീവിതം എത്ര കഠിനമായാലും നിങ്ങളുടെ ഹൃദയം കഠിനമാകരുത്. നിങ്ങൾ കാത്തിരിക്കുന്ന അനുഗ്രഹം വൈകിയേക്കാം, പക്ഷേ അത് വരുന്നില്ല എന്നൊരിക്കലും കരുതരുത്. ദൈവത്തിന്റെ സമയം നമ്മുടെ സമയത്തോട് പൊരുത്തപ്പെടണമെന്നില്ല. പക്ഷേ അവന്റെ സമയം ഏറ്റവും ശരിയായതാണ്. നിങ്ങളുടെ കണ്ണീർ ഒരു ദിവസം സന്തോഷമായി മാറും. നിങ്ങളുടെ കാത്തിരിപ്പ് ഒരു ദിവസം സാക്ഷ്യമായി മാറും. ഇന്നത്തെ ഈ സന്ദേശം അവസാനിപ്പിക്കുമ്പോൾ ഞാൻ നിങ്ങളോടൊരു അപേക്ഷ ചെയ്യുന്നു. ഇന്നു മുതൽ നിങ്ങൾ നിങ്ങളുടെ ഹൃദയം സംരക്ഷിക്കൂ. ആരെങ്കിലും വേദനിപ്പിച്ചാലും നിങ്ങളുടെ കരുണ നഷ്ടപ്പെടുത്തരുത്. പ്രശ്നങ്ങൾ വന്നാലും വിശ്വാസം നഷ്ടപ്പെടുത്തരുത്. ഉയർച്ച കിട്ടിയാലും വിനയം നഷ്ടപ്പെടുത്തരുത്. വൈകിയാലും പ്രാർത്ഥന നഷ്ടപ്പെടുത്തരുത്. ദൈവം നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നു. അവന്റെ കൈ നിങ്ങളെ ചുറ്റിയിരിക്കുന്നു. നിങ്ങൾ കരയുമ്പോൾ പോലും അവൻ അടുത്തുതന്നെയുണ്ട്. ഈ നിമിഷം കണ്ണടച്ച് ഒരു പ്രാർത്ഥന ചെയ്യൂ. എന്റെ ദൈവമേ, ഞാൻ മാറാതിരിക്കാൻ എന്നെ സഹായിക്കണമേ. എന്റെ നല്ല സ്വഭാവങ്ങൾ കാത്തുസൂക്ഷിക്കാൻ ശക്തി തരണമേ. ഇതോടെ ഇന്ന് നാം അവസാനിക്കുന്നു. പക്ഷേ ഓർക്കുക, ദൈവം നിങ്ങളെ ഒരിക്കലും കൈവിടുകയില്ല. നിങ്ങൾ ദൈവത്തെ പിടിച്ചു നിൽക്കുന്നതുവരെ വിജയം നിങ്ങളുടെ വഴിയിൽ തന്നെ കാത്തിരിക്കുന്നു.